അഗ്നിപരീക്ഷണം ടാസ്കിൽ ഹൗസിലെ മത്സരാർത്ഥികളുടെ ചോദ്യങ്ങൾ നേരിടാൻ തയ്യാറായി ജാസ്മിൻ എത്തി. സിജോയുടെ ചോദ്യം ജാസ്മിന് വെള്ളം കുടിപ്പിച്ചു എന്ന് വേണം പറയാൻ.
ഇപ്പൊ നേരത്തെ ജാസ്മിൻ ഓരോ ആൾക്കാരുടെ പേര് സങ്കടം ഉണ്ടാകുന്ന കാര്യം പറഞ്ഞു. ഋഷിക്ക് വിഷമം ഉണ്ടാവും, അർജുന വിഷമം ഉണ്ടാവും, ശ്രീധുന വിഷമം ഉണ്ടാവും, അങ്ങനെയാണ് പറഞ്ഞത്.
വിഷമം ഉണ്ടാവുന്നില്ല, വിഷമം പറഞ്ഞാൽ അറിയൂന്ന്.
വിഷമം അറിയാന്ന് പറഞ്ഞു. ഇവിടെ തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സൗഹൃദം അല്ലെങ്കിൽ അൺഡിഫൈൻഡ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം, അത് ജാസ്മിനും ഗബ്രിയും പ്രതിയാണ്. ഏറ്റവും കൂടുതൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നു, ഫൂട്ടേജ് കാണിക്കുന്നു, പുറത്ത് വിഷുവിന്റെ എപ്പിസോഡിലടക്കം പറയുന്നു. അതിനുശേഷം അപ്പം വേറെ ആർക്കും അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. അതിപ്പോഴും എന്റെ കണ്ണിൽ അൺഡിഫൈൻഡ് തന്നെയാണ്. ആ 10-60 ദിവസത്തോളം അൺഡിഫൈൻഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് ആ വ്യക്തി ഇവിടുന്ന് എവിക്റ്റ് ആയി പോകുന്നു.
ഗബ്രി എവിക്റ്റായി പോയ ശേഷം ഒരിക്കൽ സിജോ ജാസ്മിനോട് ചോദിച്ചിരുന്നു, നിന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിൽ വന്നാൽ അവർ ഗബ്രിയുടെ ഈ മാലയും ഫോട്ടോയും കീറിക്കളയില്ലേ എന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞത്, ഇല്ല, ഒരിക്കലുമില്ല, എൻ്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാകും, അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പക്ഷേ അവർ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ജാസ്മിൻ്റെ അത്ത വന്നയുടൻ ചെയ്തത് ഗബ്രിയുടെ മാലയും ഫോട്ടോയും എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് സിജോ പറയുകയാണ്, പുറത്തവർ അതുപോലെ നാണക്കേട് അനുഭവിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടല്ലേ വന്നയുടൻ ആ മാലയും ഫോട്ടോയും എടുത്തു മാറ്റിയത്. ജാസ്മിൻ എന്താണ് പറയാനുള്ളത് എന്നതായിരുന്നു സിജോയുടെ ചോദ്യം. ജാസ്മിൻ വെള്ളം കുടിപ്പിക്കാൻ ഇതിനപ്പുറം ഒരു ചോദ്യം ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ.
എവിക്റ്റ് ആയി പോയതിന് ശേഷം ഞാൻ ഒരു ദിവസം ജാസ്മിനോട് ചോദിച്ചു, ഈ ഫോട്ടോയും ഈ മാലയും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് വീട്ടുകാർ വന്ന് ആ മാലയും ഫോട്ടോയും എടുത്തുകൊണ്ട് പോകില്ല. അപ്പൊ ജാസ്മിൻ പറഞ്ഞില്ല, എന്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം, അത് പോകില്ല.
എടുത്തോണ്ട് പോകില്ലെന്നല്ല, കീറിക്കളയില്ലേന്നായിരുന്നു ചോദ്യം.
ഞാൻ പറഞ്ഞത് എടുത്തോണ്ട് പോവാ, കീറിക്കളയെന്നുള്ളത് നശിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ല, കീറിക്കളയില്ലേന്നായിരുന്നു ചോദ്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, കീറിക്കളയില്ല, അതൊരിക്കലും ചെയ്യില്ല.
ഞാൻ പിന്നീട് കാണുന്നത് ജാസ്മിന്റെ വീട്ടുകാർ വന്ന സമയത്ത് ഏറ്റവും ആദ്യം ചെയ്ത കാര്യം, ഫസ്റ്റ് അവർ ചെയ്ത കാര്യം, ആ ഫോട്ടോ എടുത്ത് മാറ്റുന്നു, ആ ഒരു മാല എടുത്ത് മാറ്റുന്നു എന്നുള്ളതാണ്. അതായത് ജാസ്മിനോട് കളിച്ച ആ ഒരു ഗെയിമിൽ വീട്ടുകാർക്ക് പോലും ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിലാണ് ജാസ്മിന്റെ പ്രവർത്തികൾ, ചേഷ്ടകൾ, സംസാരങ്ങൾ വന്നിട്ടുള്ളത്. അതിനെ ഓർത്ത് ജാസ്മിന് ഈ നിമിഷം നേരിട്ട് അത് കണ്ടതിന് ശേഷം ജാസ്മിന് ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും നേരത്തെ അർജുൻ ചോദിച്ച പോലെ ഒരു കുറ്റബോധം തോന്നിയിട്ടുണ്ടോ?
കുറ്റബോധം തോന്നി എന്നല്ല, ഇപ്പൊ നീ നേരത്തെ പറഞ്ഞ നീ എന്നോട് അന്ന് ചോദിച്ച ചോദ്യം കീറിക്കളഞ്ഞാലോ എന്നാണ്.
കീറിക്കളയെന്നുള്ള അവിടെ എടുത്ത് കളയാന്നുള്ളതാണ്.
പറഞ്ഞു തീർന്നില്ല. ഒരു ഫോട്ടോ എടുത്ത് കീറിക്കളയുന്നതും എടുത്ത് മാറ്റുന്നതും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട് സിജോ. അത് എന്റെ കണ്ണിലുണ്ട്, സിജോയുടെ കണ്ണിലുണ്ടോന്ന് അറിയില്ല.
അല്ല, രണ്ടിന്റെ രണ്ട് എനിക്ക് കണ്ണിലൊന്നുമില്ല.
ഞാൻ പറഞ്ഞു തീരെ പറയട്ടെ, നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് തരുന്നത്.
എടുത്ത് മാറ്റിയെന്ന് പറയുമ്പോഴത്തേക്ക് അത് താല്പര്യമുള്ളതുകൊണ്ട് എടുത്ത് മാറ്റുന്നേ. അവിടെ വെച്ച് കീറിക്കളയാത്തത് നിങ്ങളുടെ വാപ്പയുടെ ഒരു മര്യാദയായിട്ടാണ് ഞാൻ കാണുന്നുള്ളൂ.
ഉത്തരം തരട്ടെ, ഉത്തരം തരട്ടെ.
യാ, മര്യാദയാണ്.
കീറിക്കളയാ, അതാ പറഞ്ഞത്, അതിന് രാപ്പകൽ വ്യത്യാസമുണ്ട്.
അത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എടുത്ത് മാറ്റിയത്.
അത് അവരെടുത്ത് മാറ്റി, അത് അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയാം അത് ഇഷ്ടമല്ല.
അതിനർത്ഥം നിങ്ങൾ ഇതിനു മുമ്പ് സംസാരിച്ചതും പ്രവർത്തിച്ചതൊന്നും ഇഷ്ടമല്ലാന്ന് തന്നെയാണ്.
ചേട്ടാ, ഞാൻ പറയട്ടെടോ, ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെയാണ് എടുത്തു മാറ്റിയത്.
യാ,
ഒരു പക്ഷേ എന്നല്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം. അത് എത്രത്തോളം വലിയ ബുദ്ധിമുട്ടാണ്, എന്താണ് ഏതാണെന്ന് എനിക്കറിയില്ല. സി, അതവർ പുറത്ത് നിന്ന് അവർക്കുണ്ടായ സാധനമാണ്. ഇതിനകത്ത് എനിക്ക് എന്തായിരുന്നു അല്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണെന്ന് പുറത്ത് നിന്ന് എത്രയും അവർക്ക് പറയും. ഇതിനകത്ത് വരുമ്പോൾ എനിക്ക് ഒരിക്കലും അവരെ പിടിച്ചിരുത്തി ഇത് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടോ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടോ എന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ശരി, ജാസ്മിൻ ചെയ്തതൊക്കെ ശരിയായിരുന്നു,
അതെനിക്ക് ഏത് സമയത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ? പുറത്ത് പോയതിന് ശേഷം മാത്രമേ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ. അതിലെനിക്കൊരു കുറ്റബോധമില്ല. കാരണം അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
കുറ്റബോധമില്ല.
എനിക്കിവിടെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നു.
അല്ല, അപ്പൊ കുറ്റബോധമില്ല.
ഇല്ല, കുറ്റബോധമില്ല.
ജാസ്മിൻ ചെയ്ത പ്രവർത്തികളിൽ കുറ്റബോധമില്ല.
അവർക്കുണ്ടായ വിഷമത്തിൽ കുറ്റബോധം ഉണ്ടെന്നല്ല, അവർക്കുണ്ടായ
പോയിരിക്കൂ, പിന്നെ പറയാം,
അല്ല, ജാസ്മിൻ ചെയ്ത പ്രവർത്തികളിൽ
വിഷമങ്ങൾ
പിന്നെ പറയാം.
കുറ്റബോധമില്ല.
അടുത്ത ആൾക്ക് വരണം, അടുത്ത ആൾക്ക് വരണം.
മാറ്റാൻ എനിക്ക് സാധിക്കും.
പോയിരിക്കൂ, പോയിരിക്കൂ.
Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.